പത്തായത്തിൽ നല്ല നെല്ലുണ്ടെങ്കിൽ അതിനെ പിടിച്ചു തിന്നാൻ എലിയങ്ങ് പൂഞ്ഞാറ്റിന്ന് വരും എന്നൊരു പഴമൊഴിയുണ്ട്. അതുപോലെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ റക്ഷിമാർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ജീവാത്മാവും പരമാത്മാവും ഹൃദയത്തുടിപ്പും എല്ലാമായ അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തിനെ കൊതിക്കാത്ത ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ വേറെ ഇല്ല എന്നുള്ളത് സത്യമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പണക്കിഴിയും കഴുകൻ കണ്ണുകളും അഡ്രിയാൻ ലൂണയുടെ മേൽ വട്ടമിട്ട് പറന്ന കാഴ്ചയും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തിനേയും തൂക്കി വിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ആവശ്യപ്പെട്ട ട്രാൻസ്ഫർ ഫീസ് വളരെ ഭീമമായിരുന്നതുകൊണ്ടും മനസ്സുകൊണ്ട് ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ചിരുന്നതുകൊണ്ടും പിന്നെ ലൂണയുടെ പ്രൈം ടൈം കഴിഞ്ഞു എന്ന് മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് വിശ്വസിച്ചതുകൊണ്ടും ലൂണയെ അവർ വില കുറച്ച് കണ്ടതുകൊണ്ടും ഒക്കെ അവർ അഡ്രിയാൻ ലൂണയ്ക്ക് പകരം ഒരു ബ്രസീലിയൻ താരത്തിനെ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ മോഹൻ ബഗാന്റെ പരിശീലകനായിട്ടുള്ള മൊലീനയ്ക്ക് താല്പര്യം അഡ്രിയാൻ ലൂണയെ തന്നെയായിരുന്നു. ഇന്ത്യൻ സാഹചര്യങ്ങളെ തന്റെ കൈക്കുമ്പിളിലെന്ന വണ്ണം വളരെ നന്നായിട്ട് അറിയാവുന്ന അഡ്രിയാൻ ലൂണയ്ക്ക് പകരം ഒരു ബ്രസീലിയൻ താരത്തിനെ കൊണ്ടിറക്കി കൊടുത്തപ്പോൾ തന്നെ മൊലീനയ്ക്ക് നല്ല ചട പിടിച്ചിരുന്നു. പുള്ളി ആവശ്യപ്പെട്ടത് ലൂണയെ പോലെയുള്ള താരങ്ങളായിരുന്നു. ലൂണ അല്ലെങ്കിൽ ഒരു സ്പാനിഷ് തേർഡ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന പ്ലെയറെ വേണമെന്നായിരുന്നു മൊലീനയുടെ ആവശ്യം. പക്ഷേ മോഹൻ ബഗാൻ മാനേജ്മെന്റ് മറ്റു താരങ്ങളെ കൊണ്ട് കൊടുത്ത് ഇത് ലൂണയെക്കാട്ടിൽ ബെറ്റർ ഓഫർ ആണെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. പക്ഷേ കൺവിൻസിങ് കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടന്നോ ഇല്ലയോ എന്താണെന്നറിയില്ല. മോഹൻ ബഗാന്റെ നിലവിലെ സ്ക്വാഡിൽ പരിശീലകനായിട്ടുള്ള മൊളീന അസംതൃപ്തനാണ്. കയ്യിൽ കുറെ കാശുണ്ടെന്ന് കരുതി മറ്റുള്ളവരുടെ കോർ അടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് തങ്ങൾക്ക് സിറ്റാവോ ഇല്ലയോ എന്ന് കൂടി നോക്കാൻ മോഹൻ ബഗാന്റെ അധികൃതരെ മറന്നുപോയി. ഈ സ്വയം തിന്നുകയില്ല, മറ്റുള്ളവരെ തീറ്റിക്കുകയില്ല, പ്ലേയേഴ്സിനോട്ട് നന്നായിട്ട് വളരാനും സമ്മതിക്കില്ല എന്ന് പറയുന്ന മോഹൻ ബഗാന്റെ ധാർഷ്ട്യത്തിന്റെ മോന്തയ്ക്കുള്ള അടിയാണ് ഈ ഒരു തിരിച്ചടി. ഏതായാലും അവർ സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായി. ഇനി I S L league തുടങ്ങുമ്പം എന്താവുമെന്ന് കണ്ടറിയാം. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നാണം കെട്ട് നാഷണൽ ക്ലബ്ബ് എന്ന വിളിപ്പേര് നാഷണൽ ഷെയിം എന്നാക്കി മാറ്റാൻ മോഹൻ ബഗാനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാന്റെ അവസ്ഥ ഇത്തിരി ശോകമാണ്.